ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു വിഷു ഓഫറായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് നല്ല പോലെ ഏത് കാലാവസ്ഥയിലും പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതും പെട്ടെന്ന് പൂക്കുന്നതുമായ കുറച്ച് കോംബോയുടെ ഇതാണ് ഓഫറാണ് ഈ വീഡിയോയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ വിഷു അല്ലേ, നമുക്ക് വിഷു എല്ലാവർക്കും വിഷു കൈനീട്ടം എന്ന് പറഞ്ഞ പോലെ തന്നെ ഏത് ചെടികളെടുത്താലും നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് എന്നോട് മേടിച്ച എല്ലാവർക്കും അറിയുന്നതാണ്, ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ കോംബോയിൽ ഈ ഇതും നമ്മൾ വിഷു ഓഫർ കഴിയുന്നവരെ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ നാല് കളറ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നാല് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ്. ഏകദേശം പിന്നെ പൂക്കൾ വിരിഞ്ഞിട്ടുള്ളതും മൊട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. ആ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ചെറിയ നാലെണ്ണത്തിന് മുന്നൂറ്റി നാൽപ്പത് രൂപയും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ വീ എൻ്റെ വീഡിയോ ഫുള്ളും നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാവുകയുള്ളൂ. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നല്ല പോലെ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സും കൂടിയാണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് ഒത്തിരി എൻക്വയറി വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മളിതിൽ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അത് നമുക്ക് എക്സ്ട്രാ വരും. പക്ഷേ ഇത് നല്ല ഭംഗിയാണ്. ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ അതിമനോഹരമായിട്ടുള്ളതാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയാസിൻ്റെ കോംബോ ആണ് കേട്ടോ. മൂന്ന് കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വയലറ്റ്, വൈറ്റ്, പിങ്ക്, മൂന്ന് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇല നിറ ഇല വരെ കാണാത്ത വിധത്തിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. നീളത്തിലായിട്ട് കൊല കുത്തിയിട്ടാണ് പൂക്കൾ ഉണ്ടാവുക കേട്ടോ. ഈ മൂന്ന് കളറിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വളർത്തുകയാണെങ്കിൽ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് നനവനുസരിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയോടുകൂടി വിരിയുന്ന പ്ലാന്റ്സാണ്. നമുക്കിത് ഇൻഡോറിലൊക്കെ വെക്കുകയാണെങ്കിൽ വിൻഡോ സൈഡിലൊക്കെ വെക്കാം. ഔട്ട് സൈഡിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വെയിൽ കിട്ടാത്ത സ്ഥലത്ത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ.
അടുത്തത് നമ്മുടെ നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊരു ഭംഗിയെന്നറിയോ ഇതിൻ്റെ പൂക്കൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു ബോളാകൃതിയിലാണ്, പക്ഷെ നല്ല ഭംഗിയോടുകൂടി തന്നെയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുന്നത്. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് അത്യാ നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളം വളമൊക്കെ ഇട്ട് കൊടുത്താൽ അതിമനോഹരമായിട്ട് പൂക്കുന്നൊരു പ്ലാന്റ്സും കൂടി കേട്ടോ നമ്മുടെ ഹോയ പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് കേട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു ആറ് ഏഴ് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ ഏഴ് കളറിനും നമ്മൾ സിങ് സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏഴ് കളറും വേണമെങ്കിൽ ഒരുമിച്ച് എടുക്കാം. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഒന്ന് നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. റോസാപ്പൂ തന്നെയായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾക്കും ഇതളുകൾക്കും നല്ല വ്യത്യാസമുണ്ട്. നല്ല കട്ടിയിലൂടെ ആണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് പോട്ടിലോ അല്ലെങ്കിൽ മണ്ണിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവാൻ കുറച്ച് സമയമെടുക്കും, പക്ഷേ വിരിയാൻ തുടങ്ങിയാൽ നമുക്ക് നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കമേലിയ. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താന പ്ലാന്റ്സിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ഈ അഞ്ച് കളറിനും കൂടെ നമ്മളൊരു കോംബോ പോലെ കൊടുക്കുന്നുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. എന്തൊരു ഭംഗിയെന്നറിയോ, കുഞ്ഞു പൂക്കളാണെങ്കിലും അതിമനോഹരമായിട്ട് വിരിയുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ലന്താന പ്ലാന്റ്സ് അല്ലെങ്കിൽ കൊങ്ങിണി. ഇതിൻ്റെ വൈറ്റും പർപ്പിൾ വയലറ്റും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാട്ടോ നമ്മുടെ ലന്താന പ്ലാന്റ്.